ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് ചമ്മന്തിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ വറ്റൽമുളക് ഒരു പതിനഞ്ചോളം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളിയും തയ്യാറാക്കിയിട്ടുണ്ട്. കൈകി വൃത്തിയാക്കിയ പുളിയാണ്. ഇനി എങ്ങനെ ഇത് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഒന്ന് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ നമ്മളിതാ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കോക്കനട്ട് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തന്നെ മാക്സിമം എടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഒരിക്കലും ഇതിൽ തേങ്ങ ഒന്നും ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അത് നമ്മൾ അതിലേക്ക് വറ്റൽമുളക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ചോറിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറ് എങ്ങോട്ടാണ് പോകണമെന്നുള്ള അറിയില്ല. ഒരു പറ ചോറിനെ നമുക്ക് കഴിക്കാമെന്നാണ് കേട്ടോ. അത്രക്കും ടേസ്റ്റാണ് ചമ്മന്തി. വേറൊരു കൂട്ടാനും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്നത് മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കാമെന്നാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. അപ്പോൾ അതാ മുളക് ഇതാ മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് കോരി മാറ്റാം. ഇത് നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ ചുട്ടിട്ട് വേണമെങ്കിൽ എടുക്കട്ടെ. നമുക്കൊരു ചട്ടിയിലിങ്ങനെ എണ്ണ യൂസ് ചെയ്യാതെ ചുട്ടും വേണമെങ്കിൽ എടുക്കട്ടോ. അപ്പോൾ നമ്മൾ മുളക് കോരി മാറ്റിയ എണ്ണയിലേക്ക് നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളിയും ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതും വേഗം ഒന്ന് കോരി മാറ്റിയതിന് ശേഷം അതൊന്ന് റെഡി ആവുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതും നമുക്കൊന്ന് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മളതാ ചെറിയുള്ളിയും ചെറുങ്ങനെ കളറിങ്ങനെ മാറി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചമ്മന്തി ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അതും അമ്മിമ്മലൊക്കെ അരച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, അത്രക്കും ടേസ്റ്റാണ് കഴിക്കാനായിട്ടോ. അപ്പോൾ ഞാനിത് മിക്സിൻ്റെ ജാറിലാണ് ഇന്നിപ്പോൾ ഇതിവിടെ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മളത് ചെറിയുള്ളിയും അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ മുളക്, ചെറിയുള്ളി, പിന്നെ നമ്മൾ കുറച്ച് പുളി എടുത്ത് വെച്ചിന് കേട്ടോ. കേട്ടോ കൈ വൃത്തിയാക്കിയ പുളി, നെല്ലിക്ക വലുപ്പത്തിലാണ് നമ്മൾ പുളി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ചെറിയുള്ളി ഇതൊക്കെ ഒന്ന് ചൂടാറിൻ്റെ ശേഷം നമ്മളൊന്ന് മിക്സീൻ്റെ ജാറിലാണ് കേട്ടോ ഇതെല്ലാം പാടെ ഇട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കണത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പാടെ അതിലേക്ക് ആഡ് ചെയ്തിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അതാ മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ ആദ്യം മുളക് ഇട്ട് കൊടുത്ത്, അപ്പോൾ കംപ്ലീറ്റ് മുളകും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ കൂടെ തന്നെ ചെറിയ ഉള്ളി കേട്ടോ, ചുവന്നുള്ളി, അപ്പോൾ അതും ആഡ് ചെയ്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പുളിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ല നമ്മൾ അടിച്ചെടുക്കുക. ഇത് മിക്സിനെക്കാട്ടി നമ്മൾ അമ്മിമ്മലാണ് ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്നും പാടെ ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.
നിങ്ങൾക്ക് ഈ ചമ്മന്തി കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നില്ലേ? എന്നാൽ വായിൽ വെള്ളം ഊറണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചേരുവകൾ മതി, കണ്ടില്ലേ? അപ്പോൾ വേഗം പോയിട്ട് ഉണ്ടാക്കാൻ നോക്കി. അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യണുണ്ട് കേട്ടോ. ദോശൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ ആണെങ്കിൽ ഒന്നും പാടെ ഉഗ്രനാവും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.